മഴ കനക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് വെള്ളിയാങ്കല്ല് തടയണയുടെ 25 ഷട്ടറുകൾ തുറന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതോടെയാണ് വെള്ളിയാങ്കല്ല് തടയണയുടെ ഭൂരിഭാഗം ഷട്ടറുകളും ഉയർത്തിയത്. തടയണയുടെ 27 ഷട്ടറുകളിൽ 25 എണ്ണമാണ് തുറന്നത്. നീരൊഴുക്കിലെ വർധനവും ഷട്ടറുകൾ തുറന്ന സാഹചര്യവും കണക്കിലെടുത്ത് പുഴയിലിറങ്ങുന്നവരും തീരപ്രദേശങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കനത്ത മഴയാണ് തടയണയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ജലനിരപ്പ് ഉയർന്ന തീരപ്രദേശങ്ങളിൽ വെള്ളം കയറാതിരിക്കാനുള്ള മുൻകരുതലായാണ് ഷട്ടറുകൾ ഉയർത്തിയതായുള്ള ജലനിരപ്പ് ക്രമീകരണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.